സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവിക അനുഭവങ്ങളിലേക്ക് നമ്മെ ഓരോരുത്തരെയും സ്നേഹത്തോടെ ക്ഷണിച്ചു നയിക്കാൻ കർത്താവ് തന്നെ ഒരുക്കിയിരിക്കുന്ന ഈ വിശുദ്ധ പുണ്യവേളയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇരുളിൽ വെളിച്ചമായി ഉദിച്ചുവന്ന് മനുഷ്യരാശിക്ക് രക്ഷകനായി അവതരിച്ച നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ ജനനത്തെ അനുസ്മരിക്കുന്ന മഹാജൂബിലി വർഷത്തിൽ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ദാനത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ശാശ്വത സന്ദേശം ലോകത്തിന് സമ്മാനിച്ച ദിവ്യജനനം ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ നിശബ്ദമായി അരങ്ങേറിയ ആ വിശുദ്ധ ശാന്തരാത്രിയുടെ ആഴമുള്ള ആത്മീയതയും ലാളിത്യത്തിൻ്റെ പ്രതീകങ്ങളായ ആട്ടിടയന്മാരുടെ വിനയപരമായ ആരാധനയും നക്ഷത്രത്തിൻ്റെ വിളിക്ക് ചെവി കൊടുത്ത് ദൂരദേശങ്ങളിൽ നിന്നെത്തിയ ജ്ഞാനികളുടെ വിശ്വാസ സമർപ്പണവും ദൈവഹിതത്തിന് പൂർണ്ണമായി തന്നെ അർപ്പിച്ച ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നിശബ്ദ അനുസരണവും രക്ഷാചരിത്രത്തിൻ്റെ ഈ മഹത്തായ മുഹൂർത്തങ്ങളെല്ലാം ഈ ദൃശ്യാവതരണത്തിലൂടെ പുനരാവിഷ്കരിക്കുന്നു. ദൈവപുത്രന്റെ ജനനത്തിൻ്റെ ആ രക്ഷാകര നിമിഷത്തിലേക്ക് വിശ്വാസത്തോടും ആരാധനയോടും നന്ദിയോടും കൂടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആത്മീയ യാത്ര ആരംഭിക്കാം. ഞങ്ങൾ അവതരിപ്പിക്കുന്നു ശാന്തരാത്രി.
സകല ലോകവും റോമാ സാമ്രാജ്യത്തിന്റെ അധിപനായ ഈ അഗസ്റ്റസ് സീസറിന്റെ അധീനതയിലാണ്. ഓരോ പ്രജയും എനിക്ക് എത്രമാത്രം സമ്പത്ത് നൽകുന്നുണ്ടെന്ന് എനിക്കറിയണം. എൻ്റെ സാമ്രാജ്യത്തിന്റെ ഭരണം കൃത്യമായി നടക്കണം. അതിനാൽ എൻ്റെ കൽപ്പന പുറപ്പെടുവിക്കുക.
കൽപ്പന എന്തായിരിക്കണം ചക്രവർത്തി?
<laughs> ലോകമെങ്ങും ഓരോ പൗരനും അവന്റെ പൂർവിക ഗ്രാമത്തിൽ ചെന്ന് പേരെഴുതിക്കണം. അവന്റെ കണക്കുകൾ എൻ്റെ ഖജനാവിലെത്തണം. എണ്ണമറ്റ ജനസംഖ്യ, എണ്ണമറ്റ നികുതി. ഇന്നു മുതൽ ഇത് നടപ്പിലാക്കണം.
ഉത്തരവ് പോലെ പ്രഭു.
കാലം നിശ്ചലമാകുന്നു. റോമിൻ്റെ ചരിത്രത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ആ വാക്കുകൾക്കായി ലോകം കാതോർക്കുന്നു. അഗസ്റ്റസ് സീസറുടെ ചുണ്ടുകളിൽ നിന്നും അടർന്നു വീണ ആ കൽപ്പനകൾ ഇതാ ജനപദങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു.
പ്രജകളുടെ ശ്രദ്ധയ്ക്ക്, റോമിന്റെ മഹാനായ ചക്രവർത്തി അഗസ്ത്യ സീസറിൽ നിന്നുള്ള കൽപ്പന. ഓരോ പൗരനും അവന്റെ പൂർവിക ഗ്രാമത്തിൽ ചെന്ന് കുടുംബസമേതം പേരെഴുതിക്കണം. ഇതിന് അമാന്തം വരുത്തുന്നവർ രാജകൽപ്പന ധിക്കരിക്കുന്നതായി കണക്കാക്കുന്നതാണ് എന്ന് ഇതിനാൽ ഉത്തരവായിരിക്കുന്നു.
ഈ രാജകൽപ്പനയ്ക്ക് കീഴടങ്ങി നീതിമാനായ ജോസഫും അവൻ്റെ സഹധർമ്മിണിയായ പരിശുദ്ധ കന്യകാമറിയവും യാത്ര തിരിക്കുന്നു. തങ്ങളുടെ വംശാവലിയിൽ പേര് ചേർക്കുന്നതിനായി ദൈവത്തിൻ്റെ രക്ഷാപദ്ധതി നിശബ്ദമായി പൂർത്തിയാകുന്ന ഈ യാത്രയ്ക്ക് ഈ പുണ്യസമയത്തിൽ നമുക്കും സാക്ഷ്യം വഹിക്കാം.
ബേത്ലഹേം വരെ എത്താൻ എത്ര ദിവസത്തെ യാത്രയുണ്ടാകും യൗസേപ്പേ?
എനിക്കറിയാം മറിയം, ഈ കൽപ്പന നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. പക്ഷേ റോമാക്കാരുടെ നിയമം അനുസരിച്ചേ മതിയാകൂ. ദാവീദിന്റെ നഗരമായ ബേത്ലഹേമിൽ പോയി പേരെഴുതിച്ചില്ലെങ്കിൽ ശിക്ഷ കഠിനമായിരിക്കും.
അതോർത്ത് വിഷമിക്കേണ്ട ഔസേപ്പേ. കഷ്ടതയിലും വേദനയിലും ദൈവം നമ്മെ നയിച്ചോളും.
പോകാതിരുന്നാൽ അത് സീസറിനെതിരെ പ്രവർത്തിക്കുന്നതിന് തുല്യമാണ്. നിയമങ്ങൾ അനുസരിക്കുക എന്നത് നമ്മുടെ കർത്തവ്യമാണല്ലോ.
നമുക്ക് പോകാം. എന്റെ സാഹചര്യമോർത്ത് വിഷമിക്കേണ്ട ഔസേപ്പേ.
സാഹചര്യങ്ങളെ ദൈവം അനുകൂലമാക്കി തരും. എല്ലാവരും പേരെഴുതിക്കാനായി ഇപ്പോൾ യാത്രയിലാണ്. നമുക്കും ഉടൻ പുറപ്പെടണം. വഴിയെ വല്ല സത്രങ്ങളും താമസിച്ച് നമുക്ക് മെല്ലെ പോകാം.
യാമങ്ങൾ കടന്നുപോകുന്നു. ഇരുൾ കൂടുതൽ ഗാഢമാകുന്നു. പ്രസവവേദനയിൽ പുളയുന്ന പരിശുദ്ധ മറിയത്തെ ചേർത്ത് പിടിച്ച് ജോസഫ് ബെത്ലഹേമിലെ വാതിലുകൾ തോറും മുട്ടുന്നു. എന്നാൽ ആ രാത്രിയിൽ സത്രങ്ങൾ നിശബ്ദമാണ്.
ഹേ സത്രോടമേ, ഞങ്ങൾക്കൊരിടം തരണേ. എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അവൾക്ക് നല്ല വേദനയുണ്ട്.
ഇവിടെ ഇടമില്ല. ഇവിടെ ഇനി ആരെയും കൊള്ളില്ല. ഈ സത്രം നിറഞ്ഞു കഴിഞ്ഞു. പേര് എഴുതിക്കാൻ വന്ന ആളുകളെ കൊണ്ട് ഇവിടെ നിറഞ്ഞു.
ഞാനിത് ആറാമത്തെ സ്ഥലത്താണ് ചോദിക്കുന്നത്. ദയവ് ചെയ്ത് ഒരല്പം സ്ഥലം, ഒരു ചെറിയ മുറി, നിലത്തോ ഒരു മൂലയിലോ കിടക്കാൻ ഒരിടം മതി. അവൾക്കിപ്പോൾ പ്രസവവേദന തുടങ്ങിയിരിക്കുന്നു. ദയവായി ദയവായി ഒന്ന് സഹായിക്കൂ.
തനിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? എനിക്കിനി ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെയുള്ളവരൊക്കെ എന്റെ അതിഥികളാ. മുറികളെല്ലാം നിറഞ്ഞു. ഇവിടെ സാധ്യമല്ല. പൊക്കോളൂ.
ജോസഫേ, എനിക്കിനി അധിക സമയം താങ്ങാൻ കഴിയില്ല.
ദൈവമേ, ഞങ്ങൾ എങ്ങോട്ട് പോകണം? വഴിമുട്ടിയ അവസ്ഥയിൽ ഞങ്ങൾക്ക് നീ തന്നെ വഴിതെളിക്കണമേ.
ലോകരക്ഷകൻ പിറക്കുവാൻ പോകുന്നത് ജനങ്ങളുടെ തിരക്കാൽ നിറഞ്ഞ സത്രവാതിലുകളിലല്ല, തള്ളപ്പെടുന്നവർക്ക് മാത്രം തുറന്നു കിടക്കുന്ന ലളിതമായ കാലിത്തൊഴുത്തിലാണ്. ആ യാത്രയുടെ ശേഷിച്ച ദൃശ്യങ്ങളിലേക്ക് നമുക്ക് വിനയപൂർവം കടന്നു പോകാം.
ഇവിടെ തണുപ്പുണ്ട് മറിയം, പക്ഷേ മറ്റു വഴിയൊന്നുമില്ല. മൃഗങ്ങൾ, അവ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും.
ഇവിടെ മതി ഔസേപ്പേ. പുറത്തെ തണുപ്പിലും കാറ്റിലും നിന്ന് ഒരാശ്വാസമാണിത്.
നമ്മുടെ രക്ഷകൻ ഈ കാലിത്തൊഴുത്തിൽ.
രക്ഷകൻ എന്നവൻ അറിയപ്പെടും.
സമയം അർദ്ധരാത്രിയോടടുക്കുന്നു. തങ്ങളുടെ ആട്ടിൻകൂട്ടത്തിന് കാവലിരിക്കുന്ന ആട്ടിടയന്മാർ പോലും അറിയുന്നില്ല ചരിത്രത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ആ ദിവ്യജനനം സംഭവിച്ചു കഴിഞ്ഞെന്ന്. ഈ നിമിഷം ആട്ടിടയന്മാരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ആ സ്വർഗീയ ദർശനത്തിലേക്ക് നമുക്ക് നോക്കാം.
ഇന്ന് രാത്രി വല്ലാത്ത തണുപ്പ്. ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത്? റോമൻ പട്ടാളക്കാർക്ക് വേണ്ടിയുള്ള ഈ നികുതി ഭാരം.
അതെ, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രം. പാവപ്പെട്ട ഇടയന്മാരായ നമ്മളെ ആർക്കാണ് ഓർമ്മ?
ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് വലിയ സന്തോഷത്തിന് സുവിശേഷം അറിയിക്കുന്നു. അത് സകല ജനത്തിനും വേണ്ടിയുള്ളതാണ്.
അങ്ങ് ആരാണ്?
ഇന്ന് ദാവീദിന്റെ നഗരമായ ബേത്ലഹേമിൽ നിങ്ങൾക്കായൊരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു.
രക്ഷകനോ? എവിടെ?
ഇതാണ് അടയാളം. നിങ്ങൾ ഒരു ശിശുവിനെ തുണിയിൽ പൊതിഞ്ഞ് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്നത് കാണും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
നമുക്ക് ബെത്ലഹേമിലേക്ക് പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ കാര്യം നമുക്ക് കാണാം.
അതെ, രക്ഷകനെ കാണാതെ നമ്മൾ എങ്ങനെ മടങ്ങും?
ആ സദ്വാർത്ത കേട്ട് ആട്ടിടയന്മാർ യാത്രയാവുകയാണ്. ലോകത്തിൻ്റെ രക്ഷകനായി പിറന്ന ഉണ്ണീശോയെ കാണാൻ ആ പുൽക്കൂട്ടിലേക്ക് സന്തോഷത്തോടെ നമുക്കും അവർക്കൊപ്പം നീങ്ങാം. വരിക, ഈ പുണ്യയാത്രയിൽ പങ്കുചേരുക.
രക്ഷക, ഞങ്ങൾ കണ്ടു. ദൂതൻ വന്ന് ഞങ്ങളെ അറിയിച്ചു.
ദൈവത്തിന്റെ വാഗ്ദാനം പൂർത്തിയായിരിക്കുന്നു.
ദൈവം ഞങ്ങളുടെ ദുരിതത്തിൽ പോലും കാവലായിരുന്നു.
അങ്ങ് ദൂരെ കിഴക്ക് ദേശത്ത് നിന്ന് ജ്ഞാനികളായ 3 പണ്ഡിതന്മാർ യാത്ര തുടങ്ങിയിരിക്കുന്നു. മരുഭൂമിയിലെ കഠിനമായ പാതകൾ പിന്നിട്ട് ആകാശത്തെ ആ സുവർണ നക്ഷത്രത്തെ മാത്രം ലക്ഷ്യമാക്കി അവർ ഇങ്ങോട്ട് വരികയാണ്. ലോകം കാത്തിരുന്ന ആ വലിയ സത്യം തേടിയുള്ള ആ യാത്ര.
ഇതാണ് അടയാളം. യഹൂദന്മാരുടെ രാജാവായി പിറന്ന ശിശു ഇവിടെയുണ്ട്. ഈ നക്ഷത്രം ലോകത്തിന് വഴികാട്ടുന്ന പ്രത്യാശയുടെ പ്രകാശമാണ്.
അതെ, അതൊരു സാധാരണ നക്ഷത്രമല്ല. കണക്കുകൾ പറയുന്നത് വെച്ച് ദൈവം അവതരിക്കാൻ സമയമായിരിക്കുന്നു.
തീർച്ചയായും ഈ നക്ഷത്രം നമുക്കൊരു വഴികാട്ടിയായിരിക്കും.
അത്യുന്നതനായ രാജാവ് ഈ വിനീതമായ ഭവനത്തിലോ?
സമാധാനത്തിന്റെ രാജാവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
രാജാക്കന്മാരുടെ രാജാവേ, ഞങ്ങളിതാ നിന്നെ ആരാധിക്കുന്നു.
ഓരോ ഹൃദയവും ഒരു പുൽത്തൊഴുത്താണ്. ദൈവപുത്രന് പിറക്കാൻ ഇടം കൊടുക്കേണ്ട പുൽത്തൊഴുത്ത്.
ഈ ലോകത്തിന് നഷ്ടപ്പെട്ട സ്നേഹവും സമാധാനവും കൊണ്ടുവരാനാണ് ഈ കുഞ്ഞ് പിറന്നത്. ഈ ജനനം ഒരു പുതിയ ലോകത്തിന്റെ ആരംഭമാണ്.
നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട് ഉണ്ണീശോയ്ക്ക് പിറക്കാനായി നമുക്കൊരുക്കാം. സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും ഈ ക്രിസ്മസ് നമുക്കോരോരുത്തർക്കും അനുഭവിക്കാൻ ഇടയാകട്ടെ.